എല്ലാവർക്കും നമസ്കാരം. Retnam world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നുണ്ട് ഇത് കണ്ടോ, ഇതിന് ഞങ്ങളിവിടെ ഇരുമ്പപ്പുളി എന്ന് പറയും. വേറെ നാട്ടിലൊക്കെ എന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ഇരുമ്പപ്പുളി എനിക്കിപ്പോൾ കിട്ടിയതാണ്, നമ്മുടെ വീട്ടിലില്ല, നമ്മുടെ അടുത്ത വീട്ടിൽ നിന്നാണ്. ഇത് ഞാൻ എന്നെ വിചാരിക്കുന്ന ഒരു ഇച്ചിരി അച്ചാറുണ്ടാക്കണമെന്ന്. അപ്പം ഞാനിത് വെച്ചിന്ന് ഒരു പ്രത്യേക രീതിയിൽ അച്ചാർ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിത് നമുക്കിത് കഷ്ണിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇത് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് എണ്ണയ്ക്കകത്ത് മൂക്കത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ വട്ടത്തിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വലുത് ഞാൻ നെടുകെ ഒന്ന് പിളർന്നിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഈ അച്ചാറെന്ന് പറയുമ്പോൾ അതേ ദിവസം ഇരിക്കുമ്പോൾ ഇതിനകത്തുനിന്ന് നീരിറങ്ങി ഇത് പതഞ്ഞ് വരും. അപ്പോൾ അത് പുളിയും കൂടുതലായിരിക്കും, പെട്ടെന്ന് ചീത്തയായി പോവുകയും ചെയ്യും. പിന്നെ ഉണക്കിയൊക്കെ നമ്മൾ അച്ചാറിട്ട് വെച്ചത് കുറേ കാലം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, അല്ലാത്ത രീതിയിൽ ചെയ്യാമായിരിക്കാം, അപ്പം ഇരിക്കുമായിരിക്കാം, അറിയത്തില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെയാണ് ഇത് നമ്മൾ അച്ചാറിടുന്നത്. അതിനകത്ത് ചെറിയ പീസ് ഇഞ്ചി, ഇത്രയും പിന്നെ പുളിക്ക് ഉള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു രണ്ട് കുടം വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാ അഞ്ച് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, കടുവറക്കാനുള്ള, അതുപോലെ തന്നെ മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാമാണ്. പിന്നെ അഡീഷണലായിട്ടൊരിച്ചിരി ശർക്കരയും ചേർക്കും, നമ്മുടെ പുളിയും എരിവായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അപ്പം നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അപ്പം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഞാൻ വറക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പം എളുപ്പം മൂത്ത് കിട്ടും. ഒന്നിച്ചിട്ട് വറക്കാൻ തുടങ്ങിയാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. സാധാരണ ഇതിനകത്ത് വെള്ളം കൂടുതലായതുകൊണ്ട് വെള്ളം ഊറി വരും. അപ്പോൾ ഈ എണ്ണയ്ക്കത് ഡയറക്റ്റ് കുറേശ്ശെ കുറേശ്ശെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടെടുക്കാമെങ്കിൽ അതങ്ങ് വെള്ളം അങ്ങ് മൂത്ത് മൂത്ത് ഇതൊന്ന് മൂത്ത് കിട്ടും. മൂത്ത് അങ്ങ് മൊരിയിച്ചെടുക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം.
വെള്ളം ഉള്ളതുകൊണ്ട് ഇതിനകത്ത് കിടന്നങ്ങ് പറ്റിക്കോളും, വെള്ളം പറ്റി മൂത്തോളും. അപ്പം ഇങ്ങനെ ചെയ്താൽ പ്രത്യേക ഒരു ടേസ്റ്റും ആയിരിക്കും. അധികം വെള്ളം വാർന്ന് വന്ന് അച്ചാർ പെട്ടെന്ന് ചീത്തയാവത്തുമില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് ഇതങ്ങ് കഴി കൂട്ടുമല്ലോ, കാരണം കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്, നമുക്കിങ്ങനെ കോരിയെടുക്കാം.
അപ്പം ഇതുപോലെ നമുക്കെല്ലാം ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ലാസ്റ്റാണ്, ബാക്കിയെല്ലാം ഞാൻ മൂപ്പിച്ചെടുത്തു. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് കഴുകി തോർത്തിയെടുക്കണം. ഫാനിൻ്റെ കീഴിൽ അല്ലെങ്കിൽ വെയിലത്ത് വെക്കണ്ട, ഫാനിൻ്റെ കീഴിൽ വെച്ച് വെള്ളമയം ഒട്ടുമില്ലാതെ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലേ വെള്ളമയത്തോടിട്ടാൽ ഇത് പൊട്ടിത്തെറിക്കുമെങ്കിൽ ഇതിന് വെള്ളമാണല്ലോ കൂടുതലുള്ളത്. എങ്കിലും നമ്മൾ നമ്മുടെ വെള്ളം പാടില്ല, ഇതിൻ്റെ വെള്ളം കുഴപ്പമില്ല. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ വറുത്ത് ഇതേ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാണ് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണയുടെ അവസ്ഥ ഇങ്ങനെയാണ്, മനസ്സിലായോ? അപ്പോൾ നമുക്കിതിനകത്ത് തന്നെ കറി വെക്കാം, കാരണം ഇത് കുഴപ്പമൊന്നുമില്ല. എണ്ണ അത് കുഴപ്പമൊന്നുമില്ല. ചട്ടിക്കൊരു കളർ വ്യത്യാസം വന്നാൽ എണ്ണയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല. സാധാരണ പുളിയാണല്ലോ, കയ്പില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ എണ്ണ തന്നെ അങ്ങ് ഇതിനകത്ത് കുറച്ചുകൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും മുങ്ങി നിൽക്കണ്ടായോ, നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കത്തില്ല, കാരണം കുറച്ച് ദിവസത്തേക്കുള്ള കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് അച്ചാറിനുള്ളത് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ പറയുന്ന പോലെ ഇഞ്ചിക്ക് ഇച്ചിരി മൂപ്പുള്ളതാണ്, അല്ലെ ഇതൊന്ന് ചതയ്ക്കണതാണ്, ചതച്ചില്ല. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുത്ത് ഇഞ്ചി ഇട്ട് പകുതി ഒരു ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചി അല്ലെങ്കിൽ കടിക്ക് ചുവയ്ക്കൊരു വല്ലാത്ത രണ്ട് ദിവസം കഴിയുമ്പോൾ വല്ലാത്ത ചുവയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കടിക്കും, മൂത്ത ഇത് വരത്തില്ല ചുവ. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കായം ഇട്ട് കൊടുക്കാം. കണ്ടില്ല.
ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൂട്ടി പുരട്ടിയിട്ട് നമുക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടി വറുത്ത് പൊടിച്ചായതുകൊണ്ടാണ് ഞാൻ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. പുളിയുള്ള വസ്തുവിനൊക്കെ ഉപ്പ് കൂടുതൽ വേണമല്ലോ. അപ്പം നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് കരിപ്പൊട്ടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഞാൻ ശർക്കര, കരിപ്പൊട്ടിയല്ല സോറി, ശർക്കര. കുറച്ച് എണ്ണ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ മേളിൽ പൊങ്ങി നിൽക്കണമല്ലോ. അപ്പം ഇനിയിപ്പോൾ ഈ അച്ച ഈ പിന്നെ ഇരുമ്പപ്പുളിയുടെ വെള്ളവും കൂടെ ഇറങ്ങി കഴിയുമ്പോൾ ഇതങ്ങ് നല്ല വെള്ളമായിക്കോളും. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന, നമുക്കിത് ഓഫാക്കിയിട്ടിടാം. നമ്മുടെ ഇരുമ്പപ്പുളി അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. കൂട്ടി ഇളക്കാം. ഉണ്ടോ? ഇപ്പം നാളെയൊക്കെ ആകുമ്പോഴത്തേന് വെള്ളം ഊറി വരും. പിന്നെ നമ്മളിങ്ങനെ വറുത്ത് എടുത്തത് കൊണ്ട് ഇതൊന്ന് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച കൊണ്ട് ഇനിയും വലുതായിട്ട് ഊറി വരത്തില്ല, എങ്കിലും ഊറി വരും പ്രതീക്ഷിക്കാം ഊറുവെന്ന്. അപ്പം ഞാനിതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഗ്രേവിക്ക് ഉപ്പുണ്ട്. ഇനി നമുക്ക് ശകലം ഇട്ടാൽ, നമ്മൾ ഈ ശർക്കര ഇട്ടതെന്ന് പറഞ്ഞാൽ ഇതിനൊരു പുളിയാണല്ലോ, പുളിയും ഈ മധുരവും കൂടെ ഒന്ന് പിന്നെ ഇതിൻ്റെ എരിവും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അപ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും. നമ്മളിപ്പോഴും എല്ലാ അച്ചാറുകൾക്കും നമ്മൾ പിന്നെ മധുരം ചേർക്കും. ഇനി പഞ്ചസാരയോ അല്ല ശർക്കരയോ എന്തെങ്കിലും ചേർക്കും. നമ്മളങ്ങ് കുത്തി ഇളക്കി ഉടയ്ക്കണ്ട, നമ്മൾ വെള്ളം ഒട്ടുമേ ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ ഇരുമ്പപ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ പറയുന്ന പോലെ തന്നെ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.